അപ്പോൾ എല്ലാവർക്കും നമ്മുടെ good morning, good morning, good morning. അപ്പോൾ ഞാൻ രാവിലെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ബോംബെയിലെ നെക്സ്റ്റ് വീഡിയോ സ്റ്റാർട്ടാവുന്നത് രാവിലെ മുതലാണ്. അതിനെ കൊണ്ടാണ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ TRIPPON VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോംബെയിൽ നിന്നാണ്. അപ്പം നമ്മളെ രാവിലത്തെ ഫസ്റ്റ് കുളിയെല്ലാം കഴിഞ്ഞു, ഫ്രഷ് ആയി കഴിഞ്ഞ് ബോംബെ സിറ്റി നല്ല കൂളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നെക്സ്റ്റ് പരിപാടി, അയ്യോ ഇത് DC ഓഫീസാട്ടോ. ഇത് കണ്ടില്ലേ, DC ഓഫീസാണ്. ഞാൻ ക്യാമറ ഒക്കെ പിടിച്ച് വാങ്ങുന്ന കാര്യങ്ങൾ, എന്തിനാ ക്യാമറ എടുക്കുന്നത്? ബോംബെ ആണിത്, ബോംബെ. എന്തായാലും നമുക്ക് രാവിലത്തെ ഇവിടെ ജോലിക്ക് പോകുമ്പോൾ ആൾക്കാർ നടന്ന് നടന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു ശീലമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്റ്റൈല് ഞാനൊന്ന് കാണിച്ചുതരാം. എന്തായാലും നമുക്കും വേണമെങ്കിൽ കഴിക്കാം, പക്ഷേ നമ്മുടെ വയറ് നമ്മൾ നോക്കണമല്ലോ. നമുക്ക് പെട്ടെന്ന് വയറൊക്കെ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആകെ സ്വീപ്പാവും ഹൈജീനിക്. അപ്പോൾ ഇവിടെ ഒരു മെഡ്രാസിലെ പാർട്ടി ഇവിടെ ഒരു ഇഡ്ഡലിയും രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇഡ്ഡലിയും ചട്നിയും വടയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. പക്ഷെ കഴിക്കണം എന്നുണ്ട്, പക്ഷേ എനിക്ക് എന്തെങ്കിലും വയറിന് ചെറിയ പ്രശ്നം വരുമോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് കണ്ടില്ലേ, ഇവിടെ 20 രൂപയുടെ ഫുഡ്, വടാപ്പാവുണ്ട്, എന്തോ റൈസ് ഉണ്ട്, അതുണ്ട്, പോകുണ്ട്. പോകാന്ന് പറഞ്ഞാൽ അവൈലബിൾ കൊണ്ടുള്ള സാധനം. ഇതാണ് നമ്മുടെ ആ ഒരു പാട്ടി കേട്ടോ. ഇഡ്ഡലി ചട്നിയൊക്കെ വെക്കുന്ന വടയും ഇഡ്ഡലിയും ചട്നിയൊക്കെ വെക്കുന്നുണ്ട്. നല്ല പാട്ടിനെയാണ്, കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, വയറിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ആ ഒരു ടെൻഷനാണ്. എന്തായാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാമല്ലോ. ഇവിടുന്ന് എല്ലാവരും ഇവിടുന്ന് റോഡിൽ നിന്ന് കഴിക്കുന്നുണ്ട്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം എന്താണെന്ന്. ഇവിടെ ബോംബെയിൽ എന്ന് പറഞ്ഞെങ്കിൽ 10 രൂപയ്ക്ക് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, 10,000 രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ആ വടപ്പാവിൻ്റെ ഷൂട്ടിങ് ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, ഇതെന്താ ബാ ഇത്ര ഇവിടെ കൂട്ടം എന്ന് പറഞ്ഞാൽ ഏ മുംബൈ, ഏ ബാ ഏ മുംബൈ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമുക്കും പറയാം ഇത് ബോംബെയാണ്, ബോംബെ. 10,000 രൂപയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്, 10 രൂപയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഭക്ഷണം ഇവിടെ ആക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകും, അവിടെ പോയിട്ട് കഴിക്കട്ടോ ഒന്ന്. എന്താ ഈ പാട്ടിയാണ് മെഡ്രാസ് പാട്ടി. പാട്ടി ഇഡ്ഡലിയും കവറിലെ ചട്നി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടി അപ്പോൾ തമിഴാട്ടോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരിക. എന്തോ ഒരു പാട്ടി ഊരിലെ சொல்லுங்க, எந்த ஊரு?
திருநெல்வேலி தான்.
திருநெல்வேலியா? எத்தனை வருஷமா இங்கே நிற்கிறேன் பாம்பேல?
இது ஃபோட்டோ பிடிச்சி போட போறியா?
இல்லை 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 போடல, சொல்லுங்க, சும்மா சொல்லுங்க. எத்தனை வருஷம் வாங்கியிருக்கீங்க?
அது
ரொம்ப வருஷம் ஆச்சா? പാട്ടി പറയുന്നില്ല. പാട്ടി ചോദിക്കുന്നത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇതിലിടുമോ എന്നുള്ളൊരു പേടി.
நான் வந்து 30 வருஷம் ஆச்சுயா.
എന്തായാലും നമുക്ക് പാട്ടീൻ്റെ അടുത്ത് ഇഡ്ഡലി കഴിക്കാമെന്ന് തോന്നുന്നത്.
இது முதல்ல.
പാട്ടീൻ്റെ അടുത്ത് സാമ്പാറുണ്ട്, തക്കാളി ചട്നി ഉണ്ട് കേട്ടോ, നല്ല പരിപ്പോടുണ്ട്, അടിപൊളി വട. പിന്നെ സാധാരണ നമ്മൾ വട ഉണ്ട് കേട്ടോ, നല്ല ചെറിയ ചെറിയ വട. അപ്പം പിന്നെ ഇഡ്ഡലി, എന്നാ പാട്ടി ഇഡ്ഡലി എടുക്കുക? അപ്പം നമ്മളൊരു പ്ലേറ്റിൽ ഇഡ്ഡലി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം നോക്കാം, ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിതാ ഒരു പ്ലേറ്റ് ഇഡ്ഡലിയും ചട്നിയും വാങ്ങിച്ചിട്ട് ഇത് കണ്ടില്ലേ. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഹൈജീനിക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കാരണം നമ്മൾ അങ്ങനെയാണ്. ആ ടേസ്റ്റ് നോക്കുമ്പം ആ പാർട്ടിക്കൊരു അവർക്കൊരു കച്ചവടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തായാലും വട നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. എന്തായാലും രാവിലെ തന്നെ നല്ല ടേസ്റ്റിലാണ്. എന്തായാലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം കേട്ടോ അത് പാട്ടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ആക്കിയാലോ എന്നുള്ള തീരുമാനത്തിലാണ്. ഇഡ്ഡലിയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ, നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്.
അപ്പോൾ ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പാർട്ടിയുടെ അടുത്താട്ടോ. പാർട്ടി തിരുനെൽവേലി തമിഴ്നാട്ടിൽ. എന്നാ പേര് പാർട്ടി? ലക്ഷ്മി. நல்லா இருக்கு இட்லி, நல்ல டேஸ்ட்டாக இருக்குது, சட்னி நல்லா இருக்குது, சூப்பராக இருக்குது. சரி, அப்போ ஒரு 3 நாளைக்கு இங்கே இருப்பேன், நாளை காலைல வரேன், சரியா? Okay, thank you. അപ്പോൾ പാർട്ടിയുടെ നിന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടോ, അടിപൊളി ടേസ്റ്റ്, നല്ല നല്ല വീട്ടിലുണ്ടാക്കുന്ന അതേപോലുള്ള ഒരു ഇഡ്ഡലിയും ചട്നിയും. ആദ്യം പാർട്ടിക്ക് ഒരു മടി കേട്ടോ പറയാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മൾ റെഡിയാക്കി. ഇപ്പം ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എലിഫൻറ്റ് കേവ് കാണാമെന്ന് പോകാനുള്ള പരിപാടി. ബോട്ടിൽ കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. അപ്പം നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ CSTMS bus സ്റ്റാൻഡിൻ്റെ അവിടേക്ക് തന്നെ പോകണം. കാരണം അവിടെ നിന്നാണ് ബസ് കയറാൻ. ഇവിടെ റോഡ് മുറിച്ച് കിടക്കുക ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ് മോനെ. ഡബിൾ ഡെക്കറെ വരല്ലേ. അയ്യോ, രണ്ട് സൈഡും ഡബിൾ ഡെക്കർ, ഒന്ന് ബ്ലൂ കളറ്, ഒന്ന് റെഡ് കളറ്. ഓ, എന്തായാലും ഇവിടുത്തെ ട്രാഫിക്കൊക്കെ ഒന്ന് കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കി എറിഞ്ഞിട്ട് പോട്ടോ. അതാണ് ഇവിടുത്തെ ട്രാഫിക്. അയ്യോ പാവം, ഒരു അമ്മുമ്മ നടക്കാൻ തീരെ വയ്യ. ഓ, എന്തായാലും നമ്മളിതാ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ A16 ആണോ A60 ആണോ എന്നുള്ള നമ്പർ അറിയില്ല. കാരണം ഒരു പ്രാവശ്യം ഞങ്ങൾ A16 ആണ്, A116 കേട്ടോ. അപ്പം ആലോചിക്കട്ടോ, വേഗം നമ്മൾ CSTയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യ ഗേറ്റും താജ്മഹൽ, സോറി താജ്മഹൽ എന്ന് എപ്പോഴും വായിൽ വരുന്നത്, താജ് ഹോട്ടലൊക്കെ ആണെങ്കിൽ A116 ആ ബസ്സാണ് നമുക്ക് കയറേണ്ടത് കേട്ടോ. ഞാൻ ഇന്നലെ ഇത് ഇവിടുന്നാണ് ആ നമ്മുടെ ഇതെടുത്തത് കേട്ടോ. ഇത് നമ്മുടെ മുംബൈ ദർശൻ്റെ ആ ടിക്കറ്റ് ഇവിടെ നടത്തുന്നത്. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കിട്ടും, ഇവിടെ തന്നെ ചോദിച്ചാൽ മതി. ഇവിടെ നിന്നാണ് 200 രൂപ വാങ്ങിച്ചത്. പുറത്തുനിന്നൊക്കെ അവർ വാങ്ങിച്ചത് ഒരുപാട് പൈസ കൊടുത്തിട്ടാ. A116 A116 നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെയും അവിടേക്ക് പോവാം. ഓക്കെ, ടിക്കറ്റ് എടുക്കുക. ഇവിടെ നമുക്ക് ടിക്കറ്റ് കണ്ടക്ടർ പോകുന്നത് പുറത്ത് തന്നെ അവർ നിൽക്കുന്നുണ്ട്, ഇവിടെ നിന്ന് തന്നെ എടുക്കാം. ഇനി നമുക്കൊരു കാര്യം കൂടെ കാണിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ പാർക്കിലൊക്കെ ആളുകൾ, കുട്ടികൾ കയറി. ഇവിടെ എടുത്തു പറയാനുള്ള ഒന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ലേഡീസിനൊക്കെ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ ഇവിടെ പോകാൻ. ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ഭയങ്കര സിസ്റ്റം വെച്ചിരിക്കുന്നു കേട്ടോ. അവിടെ ഒരു ബസ്സാണ്, ആ ബസ് ഇവിടെ ടോയ്ലറ്റ് ആക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഈ മുന്നിൽ ഫ്രണ്ട് കാണുന്ന ഈ സംഭവം ഉണ്ട്, ഒരു ബസ്, ഇതൊരു ബസ്സാണ്. ഇത് ഇവിടുത്തെ ടോയ്ലറ്റ് അടക്കണ്ടോ, മഹിളാം സാട്ടി ഹിന്ദിയിൽ എഴുതിയിരിക്കണം ഈ ഒരു സാധനം. ഇതിൻ്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ ഏത് ആ നീല കളർ ഡബിൾ ഡെക്കർ അല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള റോസ് കളർ, അതാണ് ഇവിടുത്തെ ഒരു ടോയ്ലറ്റ്. ലേഡീസ് മാത്രമേ ഉള്ളൂ. ലേഡീസിന് അർജൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇവിടെ ഒന്ന് ടോയ്ലറ്റ് പോവാം. അങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡബിൾ ഡെക്കർ ബസ് ഒരുപാടുണ്ടല്ലോ ഇവിടെ. എന്തായാലും നമുക്ക് നമ്മുടെ ജോലി നോക്കാം, നമുക്ക് നമ്മുടെ ബസ് പിടിക്കണം. അപ്പം നമ്മുടെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ, A116 bus കയറി വെറും 6 രൂപ. നല്ല എയർ കണ്ടീഷൻ ബസ്, അടിപൊളി ബസ്, AC സൂപ്പറായിട്ടിരിക്കുക.
സെറ്റപ്പ്. അപ്പോൾ ബസ് നമ്പർ A116. ഇത് നേരെ നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അടുത്തെത്തും. താജ് ഹോട്ടൽ കാണാം, എല്ലാം കാണാം. അവിടെ ഏകദേശം ഒരു 10 മിനിറ്റ് ഉള്ളൂ. 6 രൂപ ചാർജ്, വെറും 6 രൂപ. ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ എത്തി. അതിനവിടെ ഇന്നലെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു, നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ എൻട്രൻസ് ആട്ടോ ഇത്. ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ ഉള്ളിലേക്ക് പോകുന്ന ഈ ഭാഗമാണ്. അതിൻ്റെ തൊട്ട അടുത്ത് തന്നെയാണ് ഇത്. അങ്ങനെ ഒരു ഓഫീസുണ്ട് ഇവിടെ കേട്ടാ. ആളുകൾ ടിക്കറ്റ് വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. നമുക്ക് ഇതുപോലൊരു ടിക്കറ്റ് കിട്ടും. ഇതാണ് ടിക്കറ്റ്. എലിഫൻറ്റ് കേവിലേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്തരും 260 റുപ്പീസ് ആട്ടോ. 260 രൂപ അപ്പ് ആൻഡ് ഡൗൺ ആണ്. അപ്പ് ആൻഡ് ഡൗൺ വേണ്ടി ഈ ടിക്കറ്റിനെ നമുക്ക് തിരിച്ച് വരുമ്പോഴും കാണിക്കാൻ പറ്റും അവിടെ. അപ്പോൾ അവിടെ നമുക്ക് കണ്ടിട്ട് 5:30 മണി വരെ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഏത് ബോട്ടിൽ വേണമെങ്കിലും നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഡെക്ക് നമ്പർ 4 ആണ്. അപ്പോൾ 4ലേക്ക് നമ്മൾ പോകണം, അവിടേക്ക് പോയി നോക്കാം. പിന്നെ നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അകത്ത് കൂടെ തന്നെ പോകണം കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് ബോട്ട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ തന്നെ ബോട്ട് അത് കണ്ടില്ലേ? ഇതാ gate of India, Taj hotel എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം അപ്പോൾ അവിടെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ടിൽ വരുന്നത് 3 ടൈംസായി. എന്തായാലും അടിപൊളി. നമ്മൾ ടിക്കറ്റ് എടുത്ത് 260 രൂപ എന്നാണ് പറയണത്. ബോട്ട് ഏതാ ഡക്ക് നമ്പർ 4 എന്നാണ് പറഞ്ഞത്. ഏതാ ഡക്ക് നമ്പർ 4 എന്നാർക്കറിയാം? ഇതിൻ്റെ ബാക്കിലാണോ അവിടെയാണോ എന്നറിയില്ല. അപ്പം നമ്മൾ കാണാൻ പോകുന്ന ഇന്നത്തെ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലമാണ് എലിഫൻറ്റ് കേവ്. ഇതിൻ്റെ ബാക്ക് വശത്ത് വരുന്നു കേട്ടോ, ഗേറ്റിൻ്റെ ഇവിടെ എവിടെയാണ് ഇതിൻ്റെ. ഈ കാണുന്ന ഐലൻഡ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐലൻഡാണ് നമ്മുടെ രാജ്യത്തിൻ്റെ. നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് മൊത്തം പെട്രോൾ സപ്ലൈ ചെയ്യുന്ന സ്ഥലമാണ് ഇത്. വിദേശത്ത് നിന്ന് വരുന്ന നമ്മുടെ പെട്രോളിയം മൊത്തം സ്റ്റോർ ചെയ്യുന്ന ഒരു ഐലൻഡാണ് ഇത്. ഏകദേശം ബോംബെ സിറ്റിയിൽ നിന്ന് 2 കിലോമീറ്ററോളം അകലെയുള്ള ഒരു ഐലൻഡാണിത്. ഇവിടെയാണ് നമ്മുടെ വിദേശ രാജ്യത്ത് നിന്ന് വരുന്ന എല്ലാ പെട്രോളിയവും ഇവിടെയാണ് സ്റ്റോർ ചെയ്തിട്ട് സപ്ലൈ ചെയ്യുന്നത്. അപ്പം അത് വലിയ പൈപ്പുകളും ഷിപ്പിൽ നിന്ന് ആ ഐലൻഡിലേക്ക് കൊണ്ടുപോകുന്ന പൈപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മനോഹരമായൊരു കാഴ്ചയാണ്. മറ്റുള്ള ആളുകൾക്ക് അവിടെ പ്രവേശനമില്ല, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അത് ശരിക്കും നേരിട്ട് കാണുമ്പോൾ മനോഹരമായിരിക്കും അത് കാണാൻ.
അത് കണ്ട് കുറച്ചുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ മനോഹരമായ അടൽ സേതു ബ്രിഡ്ജ്, നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത ആ ഒരു ബ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റി. അതും ഒരു മഹാ അത്ഭുതമാണ്. 21.8 കിലോമീറ്റർ നീളമുള്ള ഈ ബ്രിഡ്ജ് 16.5 കിലോമീറ്ററും നടുക്കടലിലൂടെയാണ് ഇത് കെട്ടിയിരിക്കുന്നത്. അതാണ് അതിൻ്റെ അത്ഭുതം. ശരിക്കും നമുക്ക് അതിൻ്റെ നമ്മളങ്ങോട്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നില്ല, അതിന് മുന്നേ തന്നെ നമുക്കത് വിശദമായിട്ടത് കാണാൻ പറ്റും കേട്ടോ. അത്രയും മനോഹരമായൊരു അത്ഭുതമാണത്. ഇതെല്ലാം നമ്മൾ കണ്ടിരിക്കുമ്പോഴേക്കും നമ്മൾ ഇറങ്ങാനുള്ള ഐലൻഡ് എത്തി, എലിഫൻറ്റ് കേവിലേക്കുള്ള ഐലൻഡ് എത്തി. ഇനി നമ്മളിവിടെ ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ബോട്ടൊന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. കറക്റ്റ് 2 hours 8:15 അവിടെ നിന്ന് എടുത്തിട്ട് 10:15 ഈ ഐലൻഡിൽ കൊണ്ടുവിട്ടിട്ടോ. ഇനി ഇവിടെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിലാണ് നമ്മൾ പോവുക. ഒരു ചെറിയ ട്രെയിന് പോലത്തെ ഒരു വണ്ടിയുണ്ട്, ഇതിൽ കയറണം തോന്നുന്നുണ്ട്. അല്ല, ഇത് ഇവർക്ക് മാത്രമാണെന്ന് കേട്ടോ. ഇത് ചെറിയൊരു ട്രാക്കൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ? ഇതിങ്ങനെ ട്രെയിനിൽ പോവുക ചെയ്യുന്നത്. നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ കാണിച്ചെന്ന ഒരു ട്രെയിൻ ഉണ്ടല്ലോ, ഒരു ടോയ് ട്രെയിൻ പോലെ ഇരിക്കുന്നത്, അത് ആക്ച്വലി ഇവിടുന്നൊരു 500 മീറ്റർ ഇത് അതുവരെ കേട്ടോ, അതുവരെ കൊണ്ടുപോകുന്നതാണ് വയസ്സായ ആൾക്കാർക്കും. പക്ഷേ സംഭവം എല്ലാവർക്കും കയറാം. അതിൻ്റെ നമ്മുടെ ബോട്ട് ഇറങ്ങി ആ ജെട്ടി തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടും. 15 രൂപയാണ് ടിക്കറ്റ് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ. അപ്പം ജസ്റ്റ് ഞാൻ വാക്ക് ചെയ്തു, കാരണം അങ്ങനെ വാക്ക് ചെയ്ത് നമുക്കിതിങ്ങനെ പറഞ്ഞിട്ട് പോകാമല്ലോ, അതാകുമ്പോൾ പെട്ടെന്ന് അവിടെ എത്തൂലേ. വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ട്രെയിനിലൊന്ന് ട്രൈ ചെയ്യാം. ട്രെയിനിലെ ഒരു ടോയ് ട്രെയിൻ പോലെ നമ്മളെ ഈ പാർക്കിലൊക്കെ ഉള്ള പോലെ ഇവിടുന്ന് ജസ്റ്റ് നടക്കാൻ പറ്റാത്തവർക്ക് ഇവിടുന്ന് അതുവരെ ഇങ്ങനെ പോകും. അതുവരെ നല്ല സംഭവമാണ്. അപ്പം ഒരുപാട് ഫോറിൻ ടൂറിസ്റ്റ് ഒരുപാടുണ്ട് കേട്ടോ നമ്മളെ കൂടെ ഈ ബോട്ടിൽ വന്ന. അപ്പോൾ അവരൊക്കെ അതിലിരുന്ന് ഇവിടെയും രണ്ട് സൈഡും ഇതൊക്കെ ഉണ്ട്, കടകളും ക്യാപ്പൊക്കെ ഉണ്ട് കണ്ടോ, റൗണ്ട് ക്യാപ്പും എല്ലാ തരത്തിലുള്ള ക്യാപ്പുകളൊക്കെ കൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ക്യാപ്പ് ഒരുപാട് വെക്കുന്നുണ്ട്. വെറുതെ അല്ല ഈ കല്ലിൽ ഇവിടെയൊക്കെ ഇങ്ങനത്തെ കല്ലാണ്, ഇതിൽ നടക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ പ്രായമായ ആളും ടൂറിസ്റ്റുകളൊക്കെ ആ വണ്ടിയിൽ വരുന്ന നല്ലത്. ഇനി ഇവിടുന്ന് എത്ര ദൂരമുണ്ട്, എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ആളുകൾ പോകുന്നുണ്ട്, അവരെ കൂടെ തന്നെ നമുക്ക് പോവാം. എന്തായാലും അവിടെ എന്താണ് എലിഫൻറ്റ് കേവ് എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. പക്ഷെ എന്തായാലും ഒരു അടിപൊളി സംഭവം കേട്ടോ. ബോട്ടിൽ വന്നത് വരുമ്പം കാണിച്ചിരുന്നില്ലേ കുറേ കപ്പലുകൾ, ഷിപ്പ് നിൽക്കുന്ന കുറേ ലൈനുകളൊക്കെ. അതെന്താ വെച്ചാൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ അത്. അത് നമ്മുടെ രാജ്യത്തേക്ക് ഫ്യൂവൽ വരുന്ന മറ്റു അന്യ രാജ്യത്തുനിന്ന് ഷിപ്പിൽ ഫ്യൂവൽ വന്നിട്ട് അവിടെയാണ് സ്റ്റോർ ചെയ്യുക. സ്റ്റോർ ചെയ്യാൻ അതാ ഇവിടുന്ന് കാണുന്നുണ്ട് കണ്ടോ. ആ സ്റ്റോർ ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഐലൻഡാണ്.
ഒരു കംപ്ലീറ്റ് ഐലൻഡ് നമ്മുടെ പെട്രോൾ ഫ്യൂവൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം നമ്മുടെ കരയിൽ നിന്നിട്ട് നമ്മുടെ ആ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അവിടെ നിന്നിട്ട് ഏകദേശം 2.5 മൈലോളം 3 കിലോമീറ്ററോളം കടലിൽ നിന്ന് വിട്ടിട്ടാണ് ആ ഐലൻഡ് ഉള്ളത്. അപ്പം ആ കടലിൽ കൂടെ അത്രയ്ക്കും വലിയ പൈപ്പുകളൊക്കെ ഇങ്ങനെ ഓസിട്ടിട്ട് ഇവിടെ ഷിപ്പ് അങ്ങോട്ടേക്ക് അടുക്കില്ല. ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പമ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഐലൻഡിൽ ഫില്ല് ചെയ്യുക. ആ ഐലൻഡിൽ ഫില്ല് ചെയ്തിട്ട് അവിടുന്നാണ് നമ്മൾ ഓൾ സ്റ്റേറ്റിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല സേഫാണ് സംഭവം, സേഫാണ്. എന്ത് ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാവുകയാണെങ്കിലും വേറെ നമ്മുടെ നാട്ടിലേക്ക് ജനങ്ങൾക്ക് ഒന്നും പറ്റില്ല. ആ ഐലൻഡിൻ്റെ അകത്ത് തന്നെയായിരിക്കും, ചുറ്റിലും വെള്ളമാണ്. തീ പിടിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല. അവിടേക്ക് വേറെ ആർക്കും അലൗഡ് ഇല്ല. അവിടുത്തെ സ്റ്റാഫിന് മാത്രം. അവിടെ ഒരു ചെറിയ റോഡൊക്കെ ഉണ്ട് ഐലൻഡിലേക്ക്, അവർക്ക് സ്റ്റാഫിന് മാത്രമേ അവിടേക്ക് പോകാൻ പറ്റൂ. എന്തായാലും നല്ലൊരു സംഭവം. ഒരുപാട് വെള്ളത്തിൽ ആ നമ്മുടെ കടലിൽ കൂടെ തന്നെയാണ് പാലുണ്ടാക്കിയത്. പിന്നെ നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ നമ്മുടെ ആ നീളത്തിലുള്ള പാലല്ലേ, അതാണിപ്പം നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ആ ബ്രിഡ്ജാണ്. അതിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്നുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് അതിലൊന്ന് യാത്ര ചെയ്യാം സമയമുണ്ടെങ്കിൽ. എന്തായാലും അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ അത്രയും ഫ്യൂവലൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ ഫ്യൂവൽ വരുന്നത്. എന്തായാലും ആ സേഫായിട്ടുള്ള ആ ഒരു സ്റ്റോറേജ് സ്പേസ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ഒരു ഐലൻഡ്, അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഐലൻഡ് കേട്ടോ. അവിടെ സ്റ്റോറൊക്കെ ചെയ്തിട്ട് പിന്നെ അവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഫുള്ള് പൈപ്പ് ലൈനാണ് കംപ്ലീറ്റ്. ഇതാ ട്രെയിൻ ഇതൊക്കെ ഇതിലേ ഇങ്ങനെ പോകുന്നു കേട്ടോ. ഇതിലേ ഇങ്ങനെ പോയിട്ട് അവിടെ പോയി സ്റ്റോപ്പ് ചെയ്യും. അറ്റ് ലാസ്റ്റ് നമ്മളവിടെ എത്തിട്ടോ. എലിഫൻറ്റ് കേവ് നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഇന്ത്യയുടെ അണ്ടറിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആൻറ്റി തലയിൽ ചെപ്പോടം വെച്ചിട്ട് ഇവരെ ഫോറിനേഴ്സിന് കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ ചുമ്മാ അല്ല കേട്ടോ, അവിടുന്ന് ഒരു ഏകദേശം ഒരു 150 സ്റ്റെപ്പ് കയറി വരാനുണ്ട്. ഓൾമോസ്റ്റ് 150 സ്റ്റെപ്പ് എങ്ങാനും കയറി വരണം. ഇന്നലെ നമുക്കിതിന് ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. വീഡിയോ അലൗഡ് ആണോ എന്ന് അറിയില്ല ഇൻസൈഡ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് എടുക്കാം, പറയുമ്പം നമുക്ക് ചെയ്യാം. ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് ആണ് ഇൻസ്ട്രക്ഷൻ. പക്ഷേ ക്യാമറ ഒന്നും അവർ വാങ്ങിച്ചു വെച്ചിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ എലിഫൻറ്റ് കേവിൻ്റെ അകത്തേക്ക് വന്നു. ഇപ്പോൾ 4 കേവ് ഞാൻ കണ്ടു, അഞ്ചാമത്തെ കേവിൻ്റെ അവിടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എലിഫൻറ്റ് കേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അവിടുന്ന് 12 കിലോമീറ്റർ ബോട്ടിൽ സഞ്ചരിച്ചിട്ട് വേണം ഈ ഐലൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഐലൻഡിൽ വരാൻ മാത്രമല്ല, വന്നു കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് 120 സ്റ്റെപ്പ് കയറി വേണം ഈ മുകളിലേക്ക്, പാറയുടെ മുകളിലേക്ക് വരാൻ. 120 സ്റ്റെപ്പ് കയറണം. രണ്ട് സൈഡും നമുക്കിവിടെ ഹോട്ടലുണ്ട്, ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്, എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഇവിടെ ആ വരുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും. പിന്നെ 18-ാമത്തെ സെഞ്ചുറിയിൽ പോർച്ചുഗീസുകാരാണ് ഇതിൻ്റെ ഒരു അവശിഷ്ടം കണ്ടത്. അവശിഷ്ടം എന്ന് പറഞ്ഞെങ്കിൽ അവരിവിടെ വന്നപ്പം ഒരു കല്ലിൽ കൊത്തി വരച്ച ഒരു ആനയുടെ വലിയ ഒരു ബിംബം, ഒരു എന്താ പറയുക, ഒരു രൂപം അവർക്ക് കിട്ടി. അതാണ് അവരെ ഫസ്റ്റ് ആദ്യത്തെ ഒരു ഇത്. അപ്പം അങ്ങനെ ആ ആനയുടെ രൂപം കിട്ടിയതിന് ശേഷം അവരിവിടെ മൊത്തത്തിൽ അരിച്ച് പെറുക്കിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഇത്ര വലിയ ഗുഹയുണ്ട്, ഗുഹയുടെ ഉള്ളിൽ ഗുഹാമുഖ ക്ഷേത്രങ്ങളായിരുന്നു ഉള്ളതെന്ന് ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്ത ഓരോ വിഗ്രഹമൊക്കെ ചെയ്ത എല്ലാ ക്ഷേത്രങ്ങളായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്ത് ഇത് തകർക്കാൻ വേണ്ടി അത് നോക്കിയവർ. അപ്പം ഇവരെങ്ങനെ തകർക്കാൻ വേണ്ടി നോക്കിയതാണ് അടിയിലുള്ള ബീമുകളൊക്കെ പൊട്ടിച്ചിട്ട് ആ ഒന്നായിട്ട് താഴേക്ക് നിലം പതിക്കുന്ന രീതിയിൽ ചെയ്യാമെന്ന് നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം ഈ ഒരു ക്ഷേത്രം, ഗുഹാക്ഷേത്രം നിർമ്മിച്ചത് മുകളിൽ നിന്ന് താഴേക്കാണ്, താഴെ നിന്ന് മുകളിലേക്കല്ല. അപ്പം ഈ അടിയിലുള്ള ബീം പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രം അപ്പാടെ അവിടെ ഇരിക്കും. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഈ അടിയിലുള്ളത് പൊട്ടിച്ച് കഴിഞ്ഞാലും ഈ ക്ഷേത്രം നശിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത് മുകളിൽ നിന്ന് താഴേക്ക് നിർമ്മിച്ച ക്ഷേത്രമായിരുന്നു. ആ ശരിക്കും ആ ഭീമൊക്കെ നമുക്ക് ഇവിടെ കാണാം. അവരങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം ആ താഴേക്ക് ഇരുന്ന ആ ഓരോ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിനുള്ളിൽ കാണാൻ പറ്റും കേട്ടോ, വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ അതിനുള്ളിലുള്ള കൊത്തുപണികൾ കല്ലിൽ, സോറി ഞാൻ സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോയി. അങ്ങനെ അവർ അത് പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കാൻ അവർക്ക് പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അത് അവരങ്ങനെ ഇട്ടേച്ച് പോയി. പിന്നെയാണ് മനസ്സിലായത് അത് അവിടെ ഒരു ക്ഷേത്രമായിരുന്നു, ഒരു ശിവഭഗവാന്റെ ക്ഷേത്രമായിരുന്നു അതെന്ന്. അങ്ങനെ ആ ക്ഷേത്രം തകർക്കാൻ പറ്റാതെ അവരിട്ടേച്ച് പോവുകയും പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മളത് അതിൻ്റെ ആ രൂപതൊക്കെ ചെയ്തെടുത്ത്, എന്നാലും ഒരുവിധം അവരെന്ത് ചെയ്തു വെച്ചാൽ അതിനുള്ളിലുള്ള പ്രതിമകൾ ശിവ ഒരുപാട് കൊത്തുപണികൾ, ആ കൊത്തുപണികളെ മാക്സിമം അവർ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു ഫോട്ടോയിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ ഞാൻ ഇതിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ശിലകളുടെയും ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പൊട്ടിച്ചും അപ്പം അതിൻ്റെ ഉള്ളിൽ മൂന്ന് വിശ്വരൂപത്തിലാണ് ശിവഭഗവാന്റെ മൂന്ന് വിശ്വ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ്റെ മൂന്ന് വിശ്വ രൂപത്തിലാണ് അത് കൊത്തി വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ഗോഡ് നമ്മൾ വരുന്ന പോലെ, അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു God, GOD God, G generator, O പറഞ്ഞ ഓപ്പറേറ്റർ, D destroyer പറഞ്ഞ മൂന്ന് ആ ഒരു ബ്രഹ്മ വിഷ്ണു മഹേശ്വര എന്നുള്ള ആ ഒരു മൂന്ന് സങ്കല്പത്തിൽ അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇത് പറഞ്ഞതിന് ഞാൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഫോട്ടോ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 4 കേവ് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് കേവ് ഉണ്ട്. അതാ അഞ്ചാമത്തെ കേവാണ് ആ കാണുന്നത്. വീഡിയോ എടുക്കാൻ പാടില്ല, എന്നാലും ഇവിടെ മൊത്തം കൊരങ്ങന്മാരാണ്. കംപ്ലീറ്റ് കണ്ടോ, കംപ്ലീറ്റ് കൊരങ്ങന്മാരാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, കയ്യിലെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർ എടുക്കും. അത് എടുത്തിട്ട് നമ്മളിതാക്കാനുള്ള ഇതുണ്ട്. അപ്പം എനിക്കറിയുന്ന ഒരു അറിവുകളാണ് ഇത്ര പറഞ്ഞത്. അപ്പോൾ എന്ത് തീർച്ചയായിട്ടും എലിഫൻറ്റ് കേവ് വന്ന് കാണണേ. നമ്മുടെ ഇത് പറഞ്ഞത് 15th സെഞ്ചുറിയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ്. അതായത് 5th സെഞ്ചുറിയിൽ, സോറി 5th to 7th സെഞ്ചുറിയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ്. എന്നിട്ട് അത് കണ്ടുപിടിക്കുന്നത് 18th സെഞ്ചുറിയിലാട്ടോ. അതും ആ ഒരു ആന ഒരു പോർച്ചുഗീസുകാർ വന്നിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എത്ര കൊല്ലത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. എനിക്ക് അത്ഭുതം അതല്ല, ആ ഒരു അത്രയും കൊല്ലം പഴക്കമുള്ള ആ ഒരു സമയത്ത് ഇങ്ങനെ കൊത്തിവെച്ച ആ പ്രതിമകളൊന്ന് കാണണം. ശരിക്കത് ഞാൻ ശരിക്കും വീഡിയോയിൽ കണ്ടാൽ കൂടെ നിങ്ങൾക്ക് പറ്റില്ല. ശരിക്കും നേരിട്ട് വന്ന് നിങ്ങൾക്ക് കണ്ടാലേ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു കഴിവ്, ആ കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ ചെയ്തു വെച്ച ആ കഴിവ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇത് ആക്ച്വലി ഇത് നിർമ്മിച്ചത് കർണാടക മഹാരാജാവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ സമയത്ത് കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, എന്താണ് സ്വരാജ് എന്ന അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഒന്നിച്ചായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ ആ കർണാടക രാജാവാണ് ആ സമയത്ത് ഇത് പണി കഴിപ്പിച്ചതെന്നാണ് പറയുന്നത്. എപ്പം 5th സെഞ്ചുറിയിൽ. ഹിൽഫിൻ കേവ്സ് എല്ലാം നമ്മൾ കണ്ടു വന്നിട്ടോ, മൊത്തം കണ്ടു. അതിൻ്റെ ഗേറ്റിൽ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റാതെ കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് പറയാണ്. ഇതിവിടെ ഇതിലെ ഒരു 10 മിനിറ്റ് വാക്ക് ചെയ്യുകയാണെങ്കിൽ കാനോൻ ഹിൽസ് നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ ഉണ്ട് പറഞ്ഞു. പക്ഷേ ഒരാളിപ്പോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഒരുപാട് ഒരു അരമണിക്കൂർ മല കയറാണ്ടെന്ന് പറഞ്ഞു. ഉഫ്, ഇപ്പോൾ വയ്യ, കുഴങ്ങിപ്പോയി മല, ഇനിയിപ്പോൾ മല കയറാനുള്ള ഒരു മൂഡില്ല. എന്തായാലും ഒരു 40 രൂപ ടിക്കറ്റ് ഉണ്ട് കേട്ടോ അകത്ത്.
ക്യാമറ ഫോട്ടോ എടുക്കുക, മൊബൈലിൽ നമുക്ക് ഫോട്ടോ എടുക്കുക പ്രശ്നമൊന്നുമില്ല. വെറും 40 രൂപ ടിക്കറ്റ് എടുത്തിട്ട് സുഖമായി കണ്ടുവരാം. തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോട്ട് റൈഡും എലിഫൻറ്റ് കേവും കാണണം കേട്ടോ. ഇത് എന്തായാലും അത് കണ്ടിരിക്കേണ്ട സംഭവമാണ്. അത് എങ്ങനെ അവർ ഈ മല അത് ഇത്ര അടിഭാഗത്ത് തുരന്നിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടാക്കി ഇത്രയും പുരാതനമായിട്ടുള്ള കൊത്തുപണികൾ ചെയ്തിട്ടുള്ള ഒരു അത്ഭുതമാണ് ശരിക്കും ഒന്ന് വന്ന് കാണുന്നത് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്ത് രണ്ട് ഭാഗത്ത് ഫുള്ള് കടകളാണ്. ഇതിന് മുകളിൽ വന്ന ഹോട്ടലും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ കേട്ടോ. അത് കണ്ടില്ലേ, രണ്ട് സൈഡ്, ഈ സൈഡ് ഫുള്ള് കടകളാണ്. ഒരു റൗണ്ട് ക്യാപ്പ് വാങ്ങണമെന്ന് വെച്ചാൽ നല്ല വെയിൽ, മറ്റേ ക്യാപ്പ് ഇട്ടിട്ട് വെയിലിങ്ങനെ അടിക്കുന്നു. ഈ ബ്ലാക്ക് ക്യാപ്പ് എങ്ങനെയുണ്ട്? ഇങ്ങനത്തെ ഒരു ക്യാപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ വെയിലത്ത് ഇങ്ങനെ നമുക്ക് നടക്കാമല്ലോ കറക്റ്റായിട്ട്. കിतना വേണം ലാസ്റ്റ് പ്രൈസ് കിട്ടണേ? ആ ബോലിയെ
सर लास्ट प्राइस ही 100 रुपीज़ का है। मैंने 150 नहीं, फिक्स प्राइस है।
ഹസി ഹസി ദേഗാ 90 90 ലാസ്റ്റ്.
नहीं प्राइस।
അങ്ങനെ ഒരു ക്യാപ്പ് വാങ്ങിച്ച് വെയിലത്ത്, ഈ ക്യാപ്പ് നല്ലതാണ്, ചുറ്റും നമുക്ക് വെയിലത്ത് ഇങ്ങനെ പോകാൻ പറ്റും. അയ്യോ എന്താ സംഭവിച്ചാൽ നമ്മുടെ ആ സാധനങ്ങളൊക്കെ വെക്കണം. മൂപ്പര് കൊരങ്ങൻ വന്ന് പിടിച്ചു കൊണ്ടു കേട്ടോ. ക്യാപ്പിട്ടിട്ട് നല്ല സുഖം നമുക്കിങ്ങനെ. വെയിൽ നമ്മുടെ നാട്ടിലെ പോലെ ആ വെയിലില്ലെങ്കിലും ആ ഒരു ചെറിയൊരു ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിലുണ്ട്. അപ്പോൾ അതെങ്കിലും ഞാനിങ്ങനെ ഒരു ക്യാപ്പ് വാങ്ങാൻ വിചാരിച്ചാണ്. ഇനിയിപ്പോൾ നല്ല വെയിൽ വരുന്ന സമയമല്ലേ, നമുക്ക് എവിടെ പോയാലും യൂസ് ചെയ്യാമല്ലോ അത്. ഇപ്പോൾ ജസ്റ്റ് എലിഫൻറ്റ് കേവ് കാണുകയാണെങ്കിൽ നമുക്കൊരു 1.5 മണിക്കൂർ അവിടുന്ന് യാത്ര, ബോട്ടിൽ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ യാത്ര, ഇവിടെ ഒരു 1.5 മണിക്കൂർ അത്രേ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. എന്തായാലും അടിപൊളി കേട്ടോ സംഭവം. ഒന്ന് വന്ന് കാണണം. വന്നു കഴിഞ്ഞാൽ ബോംബെയിൽ വന്നു കഴിഞ്ഞാൽ എലിഫൻറ്റ് കേവ് ഒന്ന് കാണണം, ഒരു അടിപൊളി തന്നെയാണ്. ഇനിയിപ്പോൾ അതുവരെ നടക്കണം. അതോ വണ്ടി പോകുന്നുണ്ടല്ലേ അവിടെ പോയിട്ട് ഇനി പോകുമ്പോൾ നമുക്ക് ഏത് ബോട്ടിലും പോകാൻ തോന്നുന്നു. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ഇനി നേരെ ബോട്ട് നമ്മളെ ഗേറ്റ് ഓഫ് ഇന്ത്യൻ്റെ അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യും. നമ്മൾ എലിഫൻറ്റ് കേവിൽ നിന്ന് വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് KFC ആക്കാമെന്ന് വിചാരിച്ചു. KFCയിൽ നല്ല നല്ല ഓഫറുകളുണ്ടായിരുന്നു KFCയിൽ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് KFC ആക്കാൻ ഒരുപാട് ഓഫറുണ്ട് KFCയിൽ കാണാം. നമ്മളൊരു ബർഗറും ഒരിതും ഒരു പെപ്സിയും. നമ്മുടെ നാട്ടിൽ പോലെയല്ല KFC, ഇവിടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഓ നല്ല വിശന്നു കിട്ടും. അവിടെ മല കയറി ആ ഇത് സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങി അവിടെ നിന്ന് ഇത്രയും ദൂരം വന്ന് വെയിൽ വന്ന് പിന്നെ ഒരു 1.5 മണിക്കൂർ തിരിച്ച് ബോട്ടിംഗ് ഇല്ലായിരുന്നു. അതേ ബോട്ടിങ് കഴിഞ്ഞ് അത് നല്ല വിശന്നു പോയി. അപ്പോൾ എന്ത് കഴിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ചോറ് കഴിക്കാനുള്ളൊരു മൂഡുണ്ടായില്ല. പിന്നെ ഫ്രണ്ടിൽ തന്നെ KFC ആണ്, എന്നാൽ പിന്നെ KFC ആക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്നാലും കഴിച്ചിട്ട് വരാം. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ബർഗർ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാനിപ്പോൾ ഏകദേശം ഇവിടെ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം ഒരു ചോറ് കഴിച്ചു പോകുന്നത്, ബാക്കിയെല്ലാം ബർഗറും അതും ഇതുമൊക്കെ ആയിട്ട് കഴിക്കുന്നത്. പക്ഷേ അതൊരു സുഖമുണ്ട്, വയറിങ്ങനെ വയറ് നിറച്ച് കഴിക്കാതെ ഒരു മീഡിയം സ്റ്റൈലിൽ കഴിച്ചിട്ടുള്ള ഒരു സുഖമുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി. ഇപ്പോഴും ഞാൻ നമ്മുടെ അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, താജ് ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ്. അതിന് ഇതാ ഈ ഒരു വ്യൂ ഇല്ലേ, ഇതാ കാണുന്ന ഒരു വ്യൂ ഇല്ലേ, അവിടെയാണ് ലാസ്റ്റ് എൻഡിലൊരു KFC കട ഉണ്ട്, അവിടെ പോയി കഴിച്ചു. നമുക്കൊരു മാർക്കറ്റിൽ പോകണം. ഇവിടെ നമുക്ക് CSTM railway station അവിടെ പോയിട്ട് അവിടെ നിന്ന് അവിടെ അടുത്താണ് മാർക്കറ്റ്. കണ്ടോ ഈ സ്ട്രീറ്റ് കണ്ടോ, ഈ ബിൽഡിംഗ് കണ്ടോ, താജിൻ്റെ ബാക്കിലുള്ള ബിൽഡിംഗ് കണ്ടോ, നല്ല സ്റ്റൈലും ബിൽഡിംഗ് അല്ലേ, എല്ലാം ഒരേപോലെയുള്ള കറക്റ്റായിട്ടുള്ള ബിൽഡിംഗാണ്. അവർ ടാറ്റ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.